Kerala Congress രാഷ്ട്രീയം ഇളകി മറിഞ്ഞ വർഷമായിരുന്നു 2013. PC George ഉയർത്തിവിട്ട വിവാദങ്ങളും LDFിലേക്കുള്ള KM മാണിയുടെ ചാഞ്ചാട്ടവും മുൻനിര വാർത്താ വിശേഷമായി.
സർക്കാർ ചീഫ് വിപ്പ് PC George തൊടുത്തുവിട്ട വിമർശന കൂരമ്പുകളാണ് UDF രാഷ്ട്രീയത്തിലെ ആന്തരിക വൈരുദ്ധ്യങ്ങൾക്ക് ആക്കം കൂട്ടിയത്. സോളാർ കേസ് പൊന്തി വന്നതോടെ സർക്കാരിനെ പ്രതിക്കൂട്ടിലാക്കുന്ന ആരോപണങ്ങളുടെ ഉഗ്രസ്രോതസ്സായി PC മാറി. ആഭ്യന്തരമന്ത്രി തിരുവഞ്ചൂർ രാധാകൃഷ്ണനടക്കം PC ജോർജിന് മുന്നിൽ ചോളി. ആറന്മുള വിമാനത്താവളം, TP case തുടങ്ങിയ പ്രശ്നങ്ങളിൽ PC എതിർശബ്ദമായി നിലകൊണ്ടു. Kerala Congress മാണിയെ ഇടതുമുന്നണിയിലെത്തിക്കാനുള്ള അണിയറ നീക്കത്തിന്റെ സൂത്രധാരനായതുകൊണ്ടാണ് ഈ പരസ്യ വിമർശനമെന്ന് ആക്ഷേപമുണ്ടായി. പാലക്കാട്ടെ CPIM പ്ലീനത്തിലെ സെമിനാറിൽ പങ്കെടുക്കാൻ KM Mani എത്തിയതോടെ മുന്നണി മാറ്റ ചർച്ചകൾ മൂർധന്യതയിലെത്തി. ഉമ്മൻചാണ്ടിയെ കണിശമായി വിമർശിച്ച CPIM നേതാക്കൾ KM മാണിയെ ആവോളം പുകഴ്ത്തി. മാണി ഗ്രൂപ്പിനുള്ളിലും ശൈഥില്യങ്ങൾ വളർന്നു. ഫ്രാൻസിസ് ജോർജിന് ഇടുക്കി സീറ്റ് കിട്ടാതിരിക്കാൻ കോട്ടയം സീറ്റ് മാത്രം മതി മാണി ഗ്രൂപ്പിന് എന്ന് PC പറഞ്ഞതോടെ ജോസഫ് ഗ്രൂപ്പ് സടകുടഞ്ഞെഴുന്നേറ്റു. UDF നേതാക്കൾ പറഞ്ഞിട്ട് PCയെ നിയന്ത്രിക്കാത്ത KM Mani Joseph വിഭാഗം ഈ ആവശ്യം ഉന്നയിച്ചപ്പോഴും നിസ്സംഗത പുലർത്തി. ഒടുവിൽ നരേന്ദ്രമോദിയുടെ പ്രചരണാർത്ഥം സംഘടിപ്പിച്ച ഏകതായാത്രയുടെ കോട്ടയത്തെ ചടങ്ങിൽ പങ്കെടുത്തുകൊണ്ട് PC പുതിയ വിവാദമുണ്ടാക്കി. അപ്പോഴും PCയോട് മൃദുത്വം പുലർത്തിയ മാണി ചില രാഷ്ട്രീയ സൂചനകൾ കൂടി 2014-ലേക്ക് നൽകി.